രുദ്രൻ അത്താഴമൊക്കെ കഴിച്ച ശേഷം കുറച്ചു സമയം താഴത്തെ വിസിറ്റിംഗ് ഹാളിലിരുന്നു. മൂവിയൊക്കെ കണ്ടു. അതിനുശേഷം ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാണ് അവൻ തൻ്റെ റൂമിലേക്ക് പോയത്. ആ സമയത്ത് ദക്ഷ അടുക്കളയൊക്കെ അടുക്കി ഒതുക്കി പെറുക്കി വെക്കുകയാണ്. ലക്ഷ്മിയമ്മ അവളുടെ ഒപ്പമുണ്ട്. എങ്കിലും അവർ കുറേ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് മടുത്തു പോയതിനാൽ ദക്ഷ അവരെ കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചില്ല. അമ്മ ഇവിടെ ഇരുന്നോളൂ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാം എന്ന് പറഞ്ഞ് അവൾ അവരെ അവിടെ കിടന്നിരുന്ന ഒരു കസേരയിലേക്കിരുത്തി. അതിനുശേഷം തൻ്റെ ജോലികൾ ഒന്നൊന്നായി ചെയ്തു തീർത്തു. കുറച്ച് കുട്ടികളുടെ എക്സാം ഇട്ട പേപ്പർ ചെക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് അവൾ താഴത്തെ ജോലികളൊക്കെ ഒതുക്കി മുകളിലേക്ക് ചെന്നു. ആ സമയത്താണ് രുദ്രൻ കിടക്കുവാനായി തുടങ്ങിയത്. രുദ്രേട്ടന് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അല്പം മടിച്ചാണെങ്കിലും അവൾ ചോദിച്ചു. രുദ്രൻ പക്ഷെ അവളോട് മറുപടിയൊന്നും പറഞ്ഞില്ല. ദക്ഷ തൻ്റെ ബാഗുമെടുത്ത് നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക്. അവിടെ ചെന്നിട്ട് ഫോണായിരുന്നു ആദ്യം കയ്യിലെടുത്തത്. അമ്മയുടെ കുറേ മെസ്സേജുകൾ വന്ന് കിടക്കുന്നത് അവളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ദക്ഷ അമ്മയുടെ ഫോണിലേക്ക് ഒരു ഹായ് അയച്ചിട്ട് അവരുടെ മറുപടി വരുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ ലേഖയുടെ കോള് അവളെ തേടിയെത്തി. മോളെ, നീ എന്താ ഇതുവരെയായിട്ട് ഫോൺ എടുക്കാഞ്ഞത്? അമ്മ, ഞാൻ താഴെയായിരുന്നു. എന്താ അമ്മേ, എന്തു പറ്റി? എന്തെങ്കിലും വിശേഷമുണ്ടോ? ഞാൻ കുറച്ചു മുന്നേ വിളിച്ചപ്പോൾ പറഞ്ഞു തന്നു, നീ കേട്ടില്ലേ മോളെ? ഇല്ലമ്മേ, അമ്മ എപ്പോഴാണ് എന്നെ വിളിച്ചത്? അവൾക്ക് അങ്കലാപ്പായി. ഞാൻ കുറേ മുന്നേ നിന്നെ വിളിച്ചു. എന്നെയോ? നോക്കട്ടെ പറഞ്ഞുകൊണ്ട് ദക്ഷ തൻ്റെ കോൾ ലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. പക്ഷേ ലേഖയുടെ കോളൊന്നും അവളുടെ ഫോണിൽ വന്നിട്ടില്ല. അമ്മയ്ക്ക് തോന്നിയതാവും. എന്നെ വിളിച്ചിട്ടുണ്ടോ? ശരിയാണോ? ഞാൻ വിളിച്ചിരുന്നു മോളെ. സാരില്ല, ഇനി എനിക്ക് അബദ്ധം പറ്റിയതാണെങ്കിലോ? മോളെ, അമ്മ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ. എന്താ അമ്മേ, എന്താ കാര്യം? അമ്മ പറയേ. മോളെ, ആ അനന്തനില്ലേ, അവന് നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. ഇവിടെ അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാലോ, അങ്ങേർക്കിതൊന്നും ഒരു കൂസലില്ല. രുദ്രന് നിന്നെ വേണ്ടെങ്കിൽ അനന്തനെ കൊണ്ട് കെട്ടിക്കാനാ അച്ഛൻ്റെ പ്ലാന്. നീ ഒന്ന് കരുതിയിരിക്കണം. അത് പറയാനാ അമ്മ വിളിച്ചത്. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യമാണ് മോളെ, അനന്തൻ ഇന്നലെ ഇവിടെ വന്നു. നിന്നെ അവന് കെട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് വല്ലാത്ത ബഹളവും പിടിവലിയും ഒക്കെയായിരുന്നു. ആളുകളൊക്കെ കൂടി ഒരു പ്രകാരത്തിലാണ് അവനെ തള്ളി മാറ്റി വിട്ടത്. ഈശ്വര, എന്നിട്ടോ? എന്നിട്ടെന്താ മോളെ? നിന്റെ അച്ഛനാണെങ്കിൽ കണ്ണിച്ചോരയില്ലാത്തവനായതുകൊണ്ട് അയാൾക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. നിന്നെ വിളിക്കാൻ പറഞ്ഞ് എന്നോട് വഴക്ക്. എന്നെയോ? എന്നിട്ടോ? നിന്നെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ രുദ്രൻ്റെ കാശ് കൊടുത്തിട്ട് നിന്നെ വിളിച്ചോണ്ട് വരാൻ അനന്തം പറഞ്ഞു എന്ന്.
അവൾ നേർമയായി ഒന്ന് മൂളി. മോളെ, നീ സ്കൂളിൽ പോകുമ്പോൾ സൂക്ഷിച്ചു പോയിക്കോണം. എല്ലാത്തിനും ഒരു കരുതൽ വേണം. അമ്മ പേടിക്കണ്ട, ഞാൻ സൂക്ഷിച്ചോളാം. അമ്മയ്ക്ക് പേടിയാണ് എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ. എന്നും അമ്മയ്ക്ക് പേടിയേ ഉള്ളൂ. സാരമില്ലമ്മേ, അച്ഛൻ കരുതും പോലെ ഒന്നും നടക്കില്ല, ഉറപ്പ്. അവൾ അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയം തൻ്റെ വിധി ഓർത്തുകൊണ്ട് അവളിരുന്നു. പിന്നീടാണ് പേപ്പർ നോക്കിയില്ലല്ലോ എന്നോർത്തത്. ബാഗ് തുറന്നു. അതൊക്കെ നോക്കിയ ശേഷം അവൾ സമയം നോക്കി. പന്ത്രണ്ട് മുപ്പത്. ഓ, ഇത്ര നേരായോ? വെറുതെ അല്ല ഉറക്കം വന്നത്. അവൾ എഴുന്നേറ്റ് രുദ്രൻ്റെ മുറിയിൽ ലൈറ്റിടാൻ അവൾക്ക് പേടി തോന്നി. ഇനി ഉറക്കം പിടിഞ്ഞ് എഴുന്നേറ്റാലോ? പിന്നെ അത് മതി ആൾക്ക് ഇന്നത്തെ ചീത്ത വിളിക്കാൻ. വാഷ്റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്ന ശേഷം അവൾ വീണ്ടും ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. വാർഡ്രോബ് തുറന്ന് ഒരു ബെഡ്ഷീറ്റ് എടുത്തു. അത് നിലത്തേക്ക് വിരിച്ചു. എന്നിട്ട് അവിടെ കിടന്നു. രാത്രിയിൽ എപ്പോഴോ രുദ്രൻ ഉറക്കത്തിലൊന്ന് ഞെരുങ്ങി ഉണർന്നു. പെട്ടെന്നവൻ എന്തോ ഓർത്തതുപോലെ തൻ്റെ കിടക്കയുടെ ഇടതുഭാഗത്തേക്ക് നോക്കി. അവിടം ശൂന്യമായിരുന്നു. ദക്ഷ, രുദ്രൻ ഉറക്കെ വിളിച്ചു. പക്ഷെ അവൾ വിളി കേട്ടില്ല. രുദ്രൻ ഇടത് കൈക്ക് ബലം കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. എന്നിട്ട് റൂമിലെ ലൈറ്റ് ഓൺ ചെയ്തു. അവളെ അവിടെ ഒന്നും അവൻ കണ്ടില്ല. വാതിൽ തുറന്ന് പുറത്തു നോക്കി. അവൾ അവിടെ കിടന്നിരുന്നതുകൊണ്ട് അങ്ങനൊരു സംശയം തോന്നി. പക്ഷേ ദക്ഷയെ കാണാതെ വന്നപ്പോൾ രുദ്രൻ വീണ്ടും അകത്തേക്ക് വന്നിട്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. നിലത്ത് കിടക്കുന്ന ദക്ഷയെ അപ്പോഴാണ് അവൻ കണ്ടത്. ദക്ഷ! രുദ്രന്റെ ഒരൊറ്റ വെളിയൊച്ചയിൽ അവൾ ഉറക്കം തെളിഞ്ഞു. മുന്നിൽ അവൻ നിൽക്കുന്ന കണ്ടതും ദക്ഷ പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും അവൾ ഒന്ന് വേച്ചുപോയി. രുദ്രൻ തൻ്റെ ഇടം കൈ കൊണ്ട് അവളെ പിടിച്ചു. നീ എന്താ ഇവിടെ കിടക്കുന്നത്? ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. രുദ്രേട്ടന് വെള്ളം വല്ലതും വേണോ? വേണ്ട. പിന്നെ എഴുന്നേറ്റത് ചായ കുടിക്കാനോ മറ്റോ ആണോ? അല്ല. പറഞ്ഞുകൊണ്ടവൻ അവളുടെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോയി. വാതിലടച്ചിട്ട് വാടി. കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് അവൻ പിന്തിരിഞ്ഞു നോക്കി. അവൾ പറഞ്ഞതുപോലെ അനുസരിച്ചു. എന്നാലും അവൻ്റെ ഒപ്പം കിടക്കാൻ പിന്നെയും പേടി. തൻ്റെ കയ്യോ കാലോ ആളുടെ ദേഹത്ത് തട്ടുമോ ആവോ? വേദനയെങ്ങാനും എടുത്താൽ? നീ എന്താലോചിച്ച് നിൽക്കുവാ, വന്ന് കിടക്ക്. രുദ്രൻ പിന്നെയും ശബ്ദമുയർത്തി. അവൾ കട്ടിലിലേക്ക് കയറിയിരുന്നു കൊണ്ട് ചുവരിൻ്റെ അടുത്തേക്ക് ചേർന്ന് ചെരിഞ്ഞു കിടന്നു. ദക്ഷ ചുവരിനോട് ചേർന്ന് കിടക്കുകയാണ്. ആൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അതുമാത്രമാണ് ഏക പ്രാർത്ഥന. ഉറക്കം എവിടേക്കോ പോയി ഒളിച്ചു. കുറച്ചു മുന്നേ അമ്മ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളോർത്ത് അവൾ അങ്ങനെ കിടന്നു. സത്യത്തിൽ അനന്തൻ ഇന്നും ഇന്നലെയുമല്ല തന്നെ നോട്ടം തുടങ്ങിയിട്ട്. എന്നാലും തൻ്റെ അടുത്തേക്ക് ഒരിക്കൽ പോലും വന്നിട്ടില്ല. അകലെ നിന്നുള്ള ഈ വായ്നോട്ടം ഒന്ന് രണ്ട് തവണയൊക്കെ തന്നെ ഇഷ്ടമാണെന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇനി മേലിൽ ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് അവനെ വിരട്ടുവാനൊക്കെ ശ്രമിച്ചു. പിന്നെ കുറേ നാളായിട്ട് അവൻ്റെ ശല്യമില്ലായിരുന്നു. അവൻ എവിടേക്കോ നാടുവിട്ട് പോയിന്ന് ജാനകി പറഞ്ഞു. ഇതിപ്പോൾ വീണ്ടും അവൻ വന്നിരിക്കുന്നു. അച്ഛനാണെങ്കിൽ രുദ്രേട്ടനോട് പൈസ മുഴുവൻ മേടിച്ചിട്ട് അവന് കൊണ്ടുപോയി കൊടുത്തു എന്നുള്ള കാര്യം താൻ അറിഞ്ഞതുപോലും ഇവിടെ വന്ന ശേഷമാണ്. എന്തവനോടത് തിരിച്ചു മേടിക്കണമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവൻ തൻ്റെ പിന്നാലെ വന്നത് ഓർക്കുമ്പോൾ ഇപ്പോഴും ആ പേടി വിട്ട് മാറിയിട്ടില്ല. രുദ്രേട്ടൻ്റെ മനസ്സിൽ തനിക്കൊരിക്കലും ഒരു സ്ഥാനം ലഭിക്കില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാശ് അതെങ്ങനെ തിരിച്ചു കൊടുക്കും, അതാണിപ്പോൾ ചിന്ത. കേസഭയിൽ ഒന്ന് ചെല്ലാൻ ചിട്ടിക്കാരി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പതിനൊന്ന് മണിക്ക് ശേഷമേ സ്കൂളിൽ വരുവുള്ളൂ എന്ന് താൻ ഇന്നലെ ഹെഡ്മാസ്റ്ററെ വിളിച്ചറിയിച്ചത്. എന്തായാലും നോക്കട്ടെ, ഒരു വഴി തെളിയും, അതാണ് പ്രതീക്ഷ. കാശ് കൊടുത്തിട്ട് അന്തസ്സായിട്ട് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു. തന്നെ കാണുന്നത് പോലും ആൾക്ക് ചതുർത്ഥിയാണ്. എന്തിനാ വെറുതെ ഈ പാവത്തിൻ്റെ ജീവിതം താനായിട്ട് കളയുന്നത്? ഒരിക്കലും ആൾക്ക് ചേർന്നവളല്ലെന്നറിയാം. രുദ്രന് കൊടുക്കുവാനുള്ള പണത്തെക്കുറിച്ച് പലതരത്തിൽ ചിന്തിച്ചു കൂട്ടി. ഒരു നെടുവീർപ്പോടുകൂടി ദക്ഷ ചെരിഞ്ഞവനെ നോക്കി. പെട്ടെന്ന് അവൻ തിരിച്ചും. മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ അവൻ അവളെ നോക്കിയത് കണ്ടതും ദക്ഷ പെട്ടെന്ന് മുഖം തിരിച്ചു. ഉം, എന്താടോ? രുദ്രൻ്റെ ശബ്ദം മുഴങ്ങി. ഒന്നുമില്ല, വെറുതെ. ഉം, ഉറങ്ങാൻ നോക്ക്, അവൻ പറഞ്ഞതും ദക്ഷ കണ്ണടച്ചു. ആൾ ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ എന്നതാണ് അവളപ്പോൾ ചിന്തിച്ചത്. ഉറക്കം വരാതെ കിടന്നതുകൊണ്ടാവാം രാവിലെ ദക്ഷ ഉണരാനും വൈകി. മുറിയിൽ വെളിച്ചം വീണപ്പോഴാണ് അവളുടെ കണ്ണു തുറന്നത്. ചാടിപ്പിരണ്ട് എഴുന്നേറ്റു. രുദ്രൻ കിടന്നയിടം ശൂന്യമാണ്. ക്ലോക്കിലേക്ക് നോക്കിയതും സമയം ഏഴു മണി. കൃഷ്ണ, ഇത്ര വൈകിയോ? തിടുക്കപ്പെട്ട് എഴുന്നേറ്റ് ദക്ഷ വാഷ്റൂമിലേക്ക് പോയി. പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി ഇറങ്ങി വന്ന ശേഷം അടുക്കളയിലേക്ക് ഓടി. കുളിക്കാറ് വരരുതെന്ന് രുദ്രൻ പറഞ്ഞിട്ടുള്ളത് അപ്പോഴാണ് ദക്ഷ ഓർത്തത്. ശോ, കഷ്ടം. അവൾ താടിക്ക് കൈയും കൊടുത്ത് തിരിഞ്ഞു മുകളിലേക്ക് ഓടിപ്പോയി. മോളെ! അപ്പോഴാണ് ലക്ഷ്മിയമ്മയുടെ വിളിയിച്ച അവൾ കേട്ടത്. അമ്മ, ഞാനിപ്പോൾ വരാം, കുളിച്ചിട്ടില്ല. അതൊന്നും സാരമില്ല, നീ വന്ന് കാപ്പി കുടിക്ക്. ലക്ഷ്മി വിളിച്ചതും ദക്ഷ അവരെ നോക്കി. പെട്ടെന്ന് രുദ്രൻ വെളിയിൽ നിന്നും കയറി വരുന്നത് കണ്ടു. അമ്മേ, അഞ്ചു മിനിറ്റ്, ഇപ്പൊ വരാം പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും മുറിയിലേക്ക് പോയി. പത്ത് മിനിറ്റ് കൊണ്ട് ഒരു കാക്കകുളിയൊക്കെ കഴിഞ്ഞ് അവൾ ചാടി ഇറങ്ങി വന്നു. എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. എന്തുപറ്റി, ഇന്നും എണീക്കാൻ വൈകിയോ?
കുറച്ച്. സോറി ലക്ഷ്മിയമ്മേ. സോറിയോ? എന്തിന്? അവർ അവളെ നോക്കി കണ്ണുരുട്ടി. ലക്ഷ്മിയമ്മ കൊടുത്ത കാപ്പിയും കുടിച്ച് ദക്ഷ കുറച്ച് തുണികൾ അലക്കുവാനുള്ളതൊക്കെ എടുത്ത് മെഷീനിലേക്കിട്ടു. അതിനുശേഷം റൂമൊക്കെ അടിച്ചു വരാൻ പോയി. നിനക്കെപ്പോഴാ സ്കൂളിൽ പോകേണ്ടത്? പെട്ടെന്നാണ് അവൾ രുദ്രൻ്റെ ശബ്ദം കേട്ടത്. എന്താ? നിനക്കെപ്പോഴാണ് സ്കൂളിൽ പോകേണ്ടത്? ഞാനിന്ന് കുറച്ച് ലേറ്റായിട്ടേ സ്കൂളിലെത്തുള്ളൂ. ബാങ്ക് വരെ പോകേണ്ട കാര്യമുണ്ട്. എന്ത് കാര്യം? കെ എസ് എഫ് ഇ മാനേജറെ കാണാൻ. എത്ര മണിക്ക് ഇറങ്ങണം? ഒൻപതാകുമ്പോൾ. പത്തിനേ മാനേജർ വരുള്ളൂ. രാജേട്ടൻ വരും, വണ്ടിക്ക് പോയിക്കോളൂ. അവൻ പറഞ്ഞതും ദക്ഷ തലയാട്ടി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ബസ്സിൽ പോയിക്കോളാം, പെട്ടെന്ന് അവൾ പറഞ്ഞു. മറുപടിയായി രുദ്രൻ അവളെ ഒന്ന് നോക്കിയതും ദക്ഷ തലകുനിച്ചു. എന്താ മോളെ, രുദ്രൻ എന്താ നിന്നോട് പറഞ്ഞേ? അമ്മേ, ബസ്സിൽ പോകണ്ട, രാജേട്ടൻ കൊണ്ടുപോയി വിടൂന്ന്. അതെയോ, അത് നല്ല കാര്യമാണ്. ഈ ബസ്സിൽ കയറിയിറങ്ങി ഇത്തിരി ദൂരം പോകണ്ടേ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. കുഴപ്പമില്ലമ്മേ, ഞാൻ ഓക്കെയാണ്. സാരില്ല, അവൻ പറഞ്ഞത് അനുസരിക്കും മോളെ. ലക്ഷ്മി പറഞ്ഞതും ദക്ഷ തലകുലുക്കി. ജോലികളൊക്കെ ഒന്ന് ഒതുക്കി തീർത്ത ശേഷം അവൾ മുറിയിലേക്ക് റെഡിയാവാനായി വന്നു. ഫോൺ ഇരമ്പുന്നത് കേട്ടുകൊണ്ട് അവൾ പെട്ടെന്നെടുത്തു. അമ്മയാണ്. ഹലോ അമ്മേ. ആ മോളെ. എന്താ അമ്മേ? അത് പിന്നെ ഇന്നലെ രാത്രിയിലേ അനന്തൻ കവലയിലായി ആരോ ആയിട്ട് കിടന്ന് വഴക്കുണ്ടാക്കി. അവനിട്ട് രണ്ട് മൂന്ന് ആണുങ്ങൾ ചേർന്ന് ഒരുപാട് അടിയൊക്കെ കൊടുത്തു. എവിടെയുള്ളവരാണെന്ന് ആർക്കും അറിയില്ല. അവനവരുടെ മെക്കിട്ട് കയറാൻ ചെന്നതാ. എന്തായാലും നല്ലോണം കിട്ടി. കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു എന്നാ കേട്ടെ. ഓ, അമ്മയോട് ആരാ പറഞ്ഞേ? ഇപ്പൊ അച്ഛൻ പോയിട്ടുണ്ട്. ഫോൺ വന്നത് ആ സ്ത്രീ വിളിച്ചെന്ന് തോന്നുന്നു. ഉം. കുറച്ച് നാളത്തേക്ക് ആ വൃത്തികെട്ടവൻ്റെ ശല്യം ഉണ്ടാവില്ല. നന്നായി അമ്മേ. അതേ മോളെ, അത് പറയാനാ ഞാൻ കാലത്തെ വിളിച്ചത്. എന്നാ ശരി, ഞാൻ ഫോൺ വെച്ചോട്ടെ, സ്കൂളിൽ പോവാൻ റെഡിയാവുവാണ്. മോളെ, രുദ്രൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലമ്മേ, റെസ്റ്റിലാണ്. എന്നാ ശരി, ഞാൻ വിളിക്കാട്ടോ. ഫോൺ കട്ട് ചെയ്ത ശേഷം നിറഞ്ഞ പുഞ്ചിരിയോടെ ദക്ഷ നോക്കിയത് രുദ്രൻ്റെ മുഖത്തേക്കാണ്. നീ റെഡിയാകുന്നില്ലേ? ഓ, ഒരു പത്ത് മിനിറ്റ്. അവൾ തിരിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടിക്കയറിപ്പോയി. പത്ത് മിനിറ്റ് ആകും മുന്നേ ദക്ഷ ഒരുങ്ങിയിറങ്ങി വരികയും ചെയ്തു. രുദ്രേട്ടൻ്റെ മെഡിസിൻ ഇവിടെ ഇരിപ്പുണ്ട്, എടുത്തു തരണോ? നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടോ? അവൻ ചോദിച്ചതും ദക്ഷ ഇല്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. നിന്റെ ആവശ്യം വരികയാണെങ്കിൽ ഞാൻ പറയാം, അപ്പോൾ തന്നാൽ മതി.
അങ്ങനെ ഒരിക്കലും രുദ്രേട്ടൻ്റെ ജീവിതത്തിൽ പോലും ഇടയുണ്ടാവരുതെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഏട്ടൻ്റെ കാശ് തിരിച്ചു തരാനുള്ള കാര്യങ്ങളും നോക്കുന്നുണ്ട്. അത് തന്നു കഴിഞ്ഞാൽ ധൈര്യപൂർവ്വം എനിക്കിവിടെ നിന്ന് ഇറങ്ങാം. ഏട്ടൻ്റെ സങ്കല്പത്തിലുള്ള ഒരു കുട്ടിയെ തന്നെ ഏട്ടന് ഭാര്യയായി ലഭിക്കും, ഉറപ്പാ. തെളിമയാർന്ന ശബ്ദത്തിൽ അവനെ നോക്കി ഒരു ചെറിയ പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. എന്നിട്ട് ബാഗുമെടുത്ത് തോളത്തേക്കിട്ട് അവൾ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. തുടരും. വായിക്കുന്നവർ ദയവായി റിവ്യൂ ഇടണേ, ഫോളോ ചെയ്യാനും മറക്കല്ലേ. പിന്നെ കാലത്തെ ഇട്ട പാട്ടിൽ കഥ തുടരാൻ പറഞ്ഞതുകൊണ്ട് ഇതിവിടെ തുടരുകയാണേ.